ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തൂത്തുവാരി Alluarjun ചിത്രം pushpa 2. കേരളത്തിൽ 6.20 കോടിയാണ് ചിത്രത്തിന്റെ ആദ്യദിന കളക്ഷൻ. പുലർച്ചെ 6 മണി മുതൽ ഫാൻ ഷോ ആരംഭിച്ചിരുന്നു. അർദ്ധരാത്രി വരെ നീളുന്ന സ്പെഷ്യൽ ഷോകളും പുഷ്പയ്ക്കായി വിതരണക്കാരായ E4 entertainments ഒരുക്കിയിരുന്നു. ഇതോടെ കേരളത്തിൽ ആദ്യ ദിനം ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന തെലുങ്ക് ചിത്രമായി pushpa 2 മാറി. ബാഹുബലി 2-ന്റെ റെക്കോർഡാണ് കഴിഞ്ഞ pushpa 2 തകർത്തത്. 5.45 കോടിയായിരുന്നു ബാഹുബലി 2-ന്റെ കളക്ഷൻ. അതേസമയം പുഷ്പ 2-ന്റെ ആഗോള കളക്ഷൻ 270 കോടി പിന്നിട്ടേക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഹിന്ദിയിൽ നിന്ന് മാത്രം 85 കോടിയാണ് തൂത്തുവാരിയത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 175 കോടിയാണ് box office collection. Telugu, Hindi ഭാഷകളിൽ നിന്നായി ആദ്യ ദിനം 50 കോടി നേടുന്ന ഇന്ത്യൻ ചിത്രമായി pushpa 2 മാറി. ലോകമെമ്പാടും 12,000 സ്ക്രീനുകൾ റിലീസ് ചെയ്ത ചിത്രം കേരളത്തിൽ 500 സ്ക്രീനുകളാണ് എത്തിയത്. തെലുങ്കിലെ മറ്റൊരു താരത്തിനും ലഭിക്കാത്ത ഓപ്പണിംഗ് കളക്ഷൻ സ്വന്തമാക്കിയാണ് Alluarjun ചിത്രം കുതിക്കുന്നത്. ഹൈദരാബാദിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ കാണാനെത്തിയ യുവതി തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിരുന്നു. ഒരുപാട് പേർക്ക് പരിക്കേറ്റു. ചിത്രം ഇതിനകം 1000 കോടിയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ആദ്യ ദിന കളക്ഷനും റെക്കോർഡുകൾ സ്വന്തമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.